ദിവസം തോണിക്കാരനോട് കുട്ടികൾ ഓരോ ചോദ്യം ചോദിച്ചു കളിയാക്കി. കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടോ തോണിക്കാരാ? തോണിക്കാരൻ പറഞ്ഞു ഏയ്. കുട്ടി പറഞ്ഞു, എന്നാ 10% പോയല്ലോ തോണിക്കാരാ ജീവിതം. വേറൊരുത്തൻ ചോദിച്ചു, സസ്യശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ? ഓ, ജീവിതത്തിലെ ബാക്കി 10% പോയല്ലോ. വേറൊരുത്തൻ ചോദിച്ചു, ഫിസിക്സ് പഠിച്ചിട്ടുണ്ടോ? പാവം തോണിക്കാരൻ തോണിയുടെ ഒരു ഭാഗത്ത് ചുരുണ്ടുകൂടി. പെട്ടെന്നാണ് കാർമേഘം കറുത്ത് പുഴക്ക് കലിയിളകിയത്, തോണി ഉലഞ്ഞാടിയത്. കുട്ടികൾക്ക് ഇങ്ങനെ പേടി വരാൻ തുടങ്ങി, തോണി ഉലഞ്ഞാടിയത്. അപ്പോൾ തോണിക്കാരൻ ചോദിച്ചു, മക്കളെ നീന്തൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കൂട്ട സംഘഗാനം പോലെ. ഏയ്, എന്നാ ജീവിതം 100% പോയി എന്നാണ് തോന്നുന്നത്. എല്ലാം പഠിക്കുന്നുണ്ട്, ജീവിതം പഠിക്കില്ല.